കുട്ടികളും കണ്ണാടകളും. ഹലോ, ഞാൻ doctor Vijayakumari, Drishyam Eye Care paediatric ophthalmologist. കണ്ണാട വെക്കുന്ന കുട്ടികളുടെ എണ്ണം കൂടി വരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു ക്ലാസ്സിന് എടുക്കുകയാണെങ്കിൽ അബൌട്ട് 10 to 20% കുട്ടികൾക്കും കണ്ണാടയുണ്ട്. കുട്ടികൾക്ക് സാധാരണ കാണുന്ന റിഫ്രാക്റ്റീവ് എറേഴ്സ് എന്ന് പറഞ്ഞ short sight അഥവാ myopia, astigmatism ഇതൊക്കെയാണ് സാധാരണ കണ്ടുവരുന്നത്. short sight എന്ന് പറഞ്ഞാൽ ദൂരെയുള്ളത് കാണില്ല, അതാണ് short sight. Astigmatism എന്ന് പറഞ്ഞാൽ കാണുന്നത് കുറച്ച് പരന്നിട്ടോ കോടിയിട്ടോ ആണ് കാണുക astigmatis ഉള്ള കുട്ടികൾ. ഇന്നത്തെ ഈ ഒരു കോമ്പറ്റേറ്റീവ് വേൾഡിൽ ഫാസ്റ്റ് ലൈഫിൽ പറയുകയാണെങ്കിൽ screen time കൂടുതലാണ്, കുറേ വായിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഈ US-ലും സിംഗപ്പൂരിലൊക്കെ കുറേ സ്റ്റഡീസ് നടന്നുണ്ട്. അപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ screen time ഒക്കെ കൂടുമ്പോൾ ഈ short sight ഒക്കെ കൂടാനുള്ളൊരു പ്രവണതയുണ്ട്. ഒരു കുട്ടിക്ക് ഒരു വർഷം വന്ന് ചെക്ക് ചെയ്യുമ്പോൾ 2 ആണെങ്കിൽ അടുത്ത വർഷം വരുമ്പോൾ ചിലപ്പോൾ അത് 2.5 ആവും, പിന്നെ അത് 3 ആവും. അപ്പോൾ അത് മാതാപിതാക്കൾക്കും കുട്ടികൾക്കും വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അസ്റ്റിഗ്മാറ്റിസത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ കാണുന്നത് ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ഒരു കോടി കാണുന്ന കാരണം, പരന്ന് കാണുന്ന കാരണം ചിലപ്പോൾ DO ആയിട്ടും NH ആയിട്ടൊക്കെ കാണും. അതെന്താ കാരണം വെച്ചാൽ കൃഷ്ണമണി നമ്മുടെ കോർണിയയുടെ വളവ് കർവേച്ചർ കൂടുന്ന കാരണമാണ് ഈ astigmatism ഉണ്ടാവുന്നത്. മിക്കവാറും ഇങ്ങനത്തെ കുട്ടികൾക്ക് ചിലപ്പോൾ അലർജി, കണ്ണ് തിരുമ്മലും അലർജി ആയിട്ട് ഒരു ബന്ധമുണ്ട്. ഇനിയിപ്പോൾ കുറേ ചോദ്യങ്ങൾ, കുട്ടികൾ കണ്ണാട എങ്ങനത്തെ കണ്ണാട വെക്കണം, എപ്പോഴും വെക്കണോ, ഇതൊക്കെയാണ് സാധാരണ parents എൻ്റെ അടുത്ത് ചോദിക്കാറുള്ളത്. കണ്ണാട എപ്പോഴും വെക്കണോ എന്ന് ചോദിച്ചാൽ എപ്പോഴും വെക്കുന്നതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ അവരുടെ വിഷ്വൽ ഡെവലപ്മെന്റിന്. രണ്ടാമത്തെ ചോദ്യം, കണ്ണാട എപ്പോഴും വെച്ചാൽ മാറിപ്പോവോ? അപ്പോൾ ചില parents പറയും, അയ്യോ എൻ്റെ മോള് മോനോ എപ്പോഴും കണ്ണാട വെക്കണ്ട, എന്നിട്ടും അത് മാറിപ്പോണില്ല. അത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. കണ്ണാട എപ്പോഴും വെക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് റിഫ്രാക്റ്റീവ് എററിൽ മാറിപ്പോവാനോ, ഇൻഫാക്റ്റ് അത് കൂടുക ചെയ്യാ സാധാരണ. പക്ഷെ അതുകൊണ്ട് നന്നായി പെർഫോം ചെയ്യാനും നന്നായി കാണാനുമാണ് നമ്മൾ കണ്ണാട വെക്കുന്നത്, അല്ലാണ്ട് അത് myopia ഡിസപ്പിയർ ചെയ്യൊന്നുമില്ല. നമ്മൾ കുട്ടികൾക്ക് കണ്ണാട ചൂസ് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അവരുടെ മുഖത്തിന് ഫിറ്റ് ആവുന്ന ഫ്രെയിംസ് വേണം ചൂസ് ചെയ്യാനായി. ഇത്തിരി വലിയ ഫ്രെയിംസ് ഒക്കെ ആവുമ്പോൾ അത് ലൂസായിട്ട് മോളിക്കൂടെ നോക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാവും. അതുപോലെ തന്നെ ഓവൽ അല്ലെങ്കിൽ റൗണ്ട് ഫ്രെയിംസ് ആണ് കുറച്ചുകൂടി നല്ലത്. ഫ്രെയിംലെസ് കണ്ണാടകളൊക്കെ കുട്ടികൾക്ക് അത്ര നല്ലതല്ല, അത് അഡൽട്സിനാണ് കുറച്ചുകൂടി യോജിക്കുന്നത്. അതുപോലെ തന്നെ റബ്ബർ ഫ്രെയിംസ്, ഇപ്പോൾ റബ്ബർ ഫ്രെയിംസ് കുറേ അട്രാക്റ്റീവ് കളേഴ്സിൽ ഇപ്പോൾ ഞാൻ അഡ്വൈസ് ചെയ്യുന്നത് റബ്ബർ ഫ്രെയിംസ് ആണ്. ഇപ്പോൾ അത് ഈ റബ്ബർ ഫ്രെയിംസ് ഒക്കെ ഫ്ലെക്സിബിൾ ആണ്, എത്ര ഒടിച്ചാലും ഒടിയില്ല. അപ്പോൾ അത് പല അട്രാക്റ്റീവ് കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടം തോന്നും ഈ ഫ്രെയിംസിനോട്. അപ്പോൾ അവസാനം 2-3 കൊല്ലമായാലും അത് നാശാവില്ല, അതാണ്. അതേസമയം പിന്നത്തെ ഓപ്ഷൻ ഉള്ളത് ഷെല്ലിന്റെ ഫ്രെയിംസ് ആണ്. ഷെല്ലിന്റെ ഫ്രെയിം വില കുറച്ചുകൂടി കുറവാണ്, പക്ഷെ അത് എളുപ്പം പൊട്ടാം. റബ്ബർ ഫ്രെയിംസ് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആണ്. ലെൻസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ബ്ലൂ കട്ട് ലെൻസസ് ഉപയോഗിച്ചാൽ കുറച്ചും കൂടി കണ്ണിനൊരു ആശ്വാസമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ പോളികാർബണേറ്റ് ലെൻസസ്, അത് ബ്രേക്ക് ചെയ്യില്ല. കുട്ടികൾക്ക് ഇപ്പോൾ ഫോറിൻ കൺട്രീസിലൊക്കെ പോളികാർബണേറ്റ് ലെൻസസ് ആണ് കൊടുക്കുന്നത്. ചെതറില്ല, അത് പൊട്ടില്ല. ഇപ്പോൾ പിള്ളേർ കളിക്കുമ്പോൾ ചില്ല് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പോളികാർബണേറ്റ് ആണെങ്കിൽ പൊട്ടില്ല. short sight കൂടാതിരിക്കാൻ ഇന്നത്തെ കാലത്ത് myopia കൺട്രോൾ ഗ്ലാസസ് അവൈലബിൾ ആണ്. കണ്ടാൽ സാധാരണ കണ്ണാട മാതിരി തന്നെ ഇരിക്കും, പക്ഷെ പല കമ്പനീസും ഇറക്കുന്നുണ്ട്. ഇപ്പോൾ സൈസ് മയോകെയർ ലെൻസസ് ഇറക്കുന്നുണ്ട്, അതുപോലെ എസിലോർ സ്റ്റെല്ലസ്റ്റ് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അവർ ഗ്യാരണ്ടി തരുന്നുണ്ട്, ഇത് വെക്കുകയാണെങ്കിൽ short sight കൂടില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക ചില്ലാണ് അതിൻ്റെ. അപ്പോൾ അവർ പറയുന്നത് ഈ കമ്പനീസൊക്കെ കൂടാണെങ്കിൽ അവർ റീപ്ലേസ്മെന്റ് വരെ തരും. അതൊക്കെയാണ് സാധാരണ നമ്മൾ നോക്കേണ്ടത് കുട്ടികൾക്ക് കണ്ണാട ചൂസ് ചെയ്യുമ്പോൾ.